മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ സാദാത്യങ്ങളെ, പണ്ഡിതന്മാരെ, സ്നേഹനിധികളായ സഹോദരന്മാരെ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു വ്യാജകേശം ഇവിടെ കൊണ്ടുവരികയും അത് നബിതങ്ങളുടെ പേരിൽ ആരോപിക്കുകയും അതിനെതിരെ ചോദ്യം ചെയ്യുന്ന ആളുകളെ മുഴുവൻ അതിനുള്ള തെളിവുകളും അതിന്റെ വസ്തുതകളും അത് വന്ന വഴികളും ചോദിക്കുന്ന മുഴുവൻ ആളുകളെയും മുനാഫിക്കുകളും അതുപോലെ തന്നെ മോശക്കാരും ഒന്നിനും പറ്റാത്ത വിവരം കെട്ടവരുമാക്കി ചിത്രീകരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആമുഖങ്ങളില്ലാതെ നിങ്ങളോട് പറയാൻ ഉള്ള ഒരു വിഷയം, ഏതായാലും ഒരു കാര്യം വളരെ വ്യക്തമായി ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ വിഷയ സംബന്ധമായി മർക്കസിൽ കിട്ടിയ ഈ വ്യാജമുടി മർക്കസിൽ കൊണ്ടുവന്നത് ആദ്യമായി 2004-2005 കാലഘട്ടത്തിൽ ബോംബെയിലുള്ള മുഹമ്മദ് ഇഖ്ബാൽ ജാലിയാവാല എന്ന് പറയുന്ന മനുഷ്യനിലൂടെ അദ്ദേഹം ആരിഫ് ബർക്കാത്ത് മുഖേന കൊടുത്തയച്ച ഈ മുടികൾ, ആ മുടികളെ സംബന്ധിച്ച് ആധികാരികമായി തന്നെ ഇവിടെ നിന്ന് അന്വേഷിക്കാൻ പോയ മൂന്ന് വിഭാഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഒന്ന് ബഹുമാന്യനായ അമ്പലക്കടവ് ഹമീദ് ഫൈസി ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗം SKSSFന്റെ നേതാക്കന്മാരും, അതുപോലെ തന്നെ രണ്ടാമത്തെ വിഭാഗമായി നൗഷാദ് ഹസനും അഹമ്മദ് ramanthali യും അടക്കമുള്ള മറ്റൊരു വിഭാഗവും, മൂന്നാമതായി ഈ വിനീതനായ jishan അടക്കം അതുപോലെ തന്നെ ബഷീർ ബാഖവി, അബ്ദുൽ നസീർ അസ്ഹരി തുടങ്ങിയ കാന്തപുരം വിഭാഗത്തോട് ചേർന്ന് നിന്നിട്ടുള്ള ആളുകളുമായിരുന്നു. അൽഹംദുലില്ലാ, അതിന്റെ പര്യവസാനം ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ ബോംബെയിൽ ഇഖ്ബാൽ മുഹമ്മദ് ജാലിയാവാലയെ പോയി ആരൊക്കെ കണ്ടോ ആ വിഭാഗം ഒന്നടങ്കം ഒരാളൊഴികെയില്ലാതെ മുത്തഫഖുൻ അലൈഹിയായി തന്നെ അത് വ്യാജമാണെന്ന് സ്ഥിരപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് പിന്നെ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ വിഷയസംബന്ധമായിട്ടുള്ള കൂടുതൽ വിവരണങ്ങളും രേഖകളും നടക്കുന്ന പരിപാടിയിൽ ബഹുമാന്യനായ noushad ahsani തന്നെ വിശദീകരിക്കും എന്ന് നാം പ്രതീക്ഷിക്കുകയാണ്. അദ്ദേഹത്തിന് വരാനുള്ള ചില പ്രയാസങ്ങൾ കൊണ്ട് തന്നെ അദ്ദേഹം ചില ആളുകളുടെ വീട്ടുതടങ്കലിലോ മറ്റോ ആയതിനാൽ അദ്ദേഹം മുൻകൂട്ടി തയ്യാറാക്കിയ CD ഏതായാലും താമസിയാതെ തന്നെ നിങ്ങളൊക്കെ കേൾക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ പറഞ്ഞു വന്നത്, ഇത് ഈ മുടി സംബന്ധമായി ഇതിന്റെ അവ്വൽ മുതൽ ആഖിർ വരെ കളവാണെന്നും ഇത് ഒരു നിലക്കും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ചേർത്ത് വെക്കാൻ പറ്റാത്ത വിധം, ഒരു നിലക്കും യോജിക്കാത്ത വിധമുള്ള ഒരു കാര്യമാണെന്ന് വളരെ വ്യക്തമായി തെളിഞ്ഞിരിക്കെ ഈ വിഷയസംബന്ധമായി ഇനി കൂടുതൽ തെളിവുകൾ തന്നെ ഒന്നും വരാൻ ആവശ്യമില്ലാത്ത വിധം തന്നെ അത്രയും വ്യക്തമായി കാര്യങ്ങളൊക്കെ തെളിഞ്ഞിരിക്കുകയാണ്. കാരണം ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ സൂചനയ്ക്ക് വേണ്ടി പറയാം. ഈ കോട്ടക്കലിൽ വെച്ച് വായിച്ച സനദിൽ, കോട്ടക്കലിൽ വെച്ച് കാന്തപുരം വായിച്ച സനദിലുള്ളത് വ്യക്തമായി ആ സനദ് പോയി അവസാനിക്കുന്നത് മഹാനായ സയ്യിദന അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു തആല അൻഹുവിലാണ്. അതേ സമയത്ത് ഈ കേരളത്തിൽ നിന്ന് പോയ മുഴുവൻ കക്ഷികളോടും ഇഖ്ബാൽ മുഹമ്മദ് ജാലിയാവാല പറഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തിന്റെ പിതാമഹന്മാരുടെ പരമ്പര പോയി മുട്ടുന്നത് അത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിലാണെന്നാണ്. അപ്പോ സിദ്ദീഖുൽ അക്ബറിലൂടെയാണ് അദ്ദേഹത്തിന് മുടികൾ കിട്ടിയത് എന്നാണ് അദ്ദേഹത്തിന്റെ വാദം തന്നെ. അദ്ദേഹത്തിന്റെ പൂർവ്വ പിതാമഹന്മാരുടെ പരമ്പര പോയി മുട്ടുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിലാണെന്നാണ് ജാലിയാവാലയുടെ വാദം. അതേ സമയത്ത് ഈ കളവ് വെച്ച് ഉണ്ടാക്കിയ ഈ സനദ്, പിന്നെ മർക്കസിലുള്ള ഈ മുടിക്കുണ്ടാക്കിയ സനദ് അതിൽ പോയി അവസാനിക്കുന്ന അവസാനത്തെ പേര് അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ആണ്. രണ്ടാമത്തെ വിഷയം, ഈ പറയുന്ന ഇഖ്ബാൽ മുഹമ്മദ് ജാലിയാവാല അദ്ദേഹം ഒരു സയ്യിദല്ല, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബ പരമ്പരയിൽപ്പെട്ട ഒരു വ്യക്തിയല്ല ഈ പറയുന്ന ഇഖ്ബാൽ മുഹമ്മദ് ജാലിയാവാല. എന്നിട്ട് കൂടി അദ്ദേഹത്തിന്റെ എന്ന് പറഞ്ഞ് വായിച്ച പരമ്പരയിൽ മഹാനായ ഷേഖ് ജീലാനി റളിയല്ലാഹു അൻഹു അടക്കമുള്ള ഒരുപാട് സാദാത്യങ്ങളുടെയും ഒരുപാട് സയ്യിദന്മാരുടെയും പരമ്പരയിലൂടെയാണ് ആ കോട്ടക്കലിൽ വെച്ച് വായിച്ച സനദിൽ കടന്നുപോകുന്നത്. അപ്പോ സയ്യിദല്ലാത്ത ഒരു വ്യക്തിക്ക് സയ്യിദന്മാരിലൂടെ കടന്നു പോകുന്ന ഒരു പരമ്പര എങ്ങനെ കിട്ടി എന്നുള്ള ചോദ്യം മുഴച്ചു നിൽക്കുകയാണ്. അതിനൊക്കെ പുറമെ തന്നെ ഇസ്ലാമിക ചരിത്രത്തിൽ മഹാനായ മുഹിദ്ദീൻ ശേഖ് റളിയല്ലാഹു അൻഹുവിന്റെ ആയിരക്കണക്കിന് കറാമത്തുകൾ ഇബ്നു തൈമിയ അടക്കം, അതുപോലെ തന്നെ ഇമാം സുബ്കി തങ്ങളടക്കം, ദഹബി അടക്കമുള്ള ലോകത്ത് ചെറുതും വലുതുമായ മുഴുവൻ പണ്ഡിതന്മാരും ശൈഖ് ജീലാനി തങ്ങളുടെ കറാമത്തുകൾ പിന്നെ വിവരിച്ചത് വിവിധ കിതാബുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇവരുടെ വാദപ്രകാരം പതിനായിരക്കണക്കിന് മുടികൾ സൂക്ഷിക്കാൻ, ശഅർ മുബാറക് സൂക്ഷിക്കാൻ ഇവരുടെ പ്രകാരം ഭാഗ്യം ലഭിച്ച മഹാനായ ശൈഖ് ജീലാനിയുടെ ചരിത്രത്തിൽ ഒരാൾ പോലും മഹാനവറുകളുടെ ശിഷ്യന്മാരിലോ അല്ലെങ്കിൽ പിൽക്കാലത്ത് വന്ന പണ്ഡിതന്മാരിൽ ആരും തന്നെ ശൈഖ് ജീലാനി തങ്ങൾ ഇത്രമാത്രം ശഅർ മുബാറക് സൂക്ഷിച്ചു എന്ന് ചരിത്രത്തിന്റെ ഒരു താളുകളിലും കാണാനും കഴിയുന്നില്ല. ആകയാൽ ഞാൻ വളരെ പ്രധാനപ്പെട്ട സമയ പരിമിതി മൂലം ചുരുക്കി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ വിഷയ സംബന്ധമായി കാന്തപുരം പറഞ്ഞു എന്ന ഒരു വാക്ക് പുറമെ ഇവരെ സംബന്ധിച്ചിടത്തോളം, ഈ വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഒരു രേഖയും ഈ വിഷയത്തിൽ ഹാജരാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇൻഷാ അല്ലാഹ് കൂടുതൽ കൂടുതൽ തെളിവുകളും മറ്റുള്ള വിഷയങ്ങളും അവിടെ സംസാരിക്കുന്ന പണ്ഡിതന്മാർ സൂചിപ്പിക്കണം എന്ന് നാം മനസ്സിലാക്കിയാണ്. അതുകൊണ്ട് തന്നെ ഇത് കളിക്കുന്ന കളി ചില്ലറ കളിയല്ല എന്നുള്ളത് കൊണ്ട് തന്നെ വ്യക്തിപരമായ ഏതെങ്കിലും വിഷയമോ സംഘടനാപരമായ ഏതെങ്കിലും വിഷയമോ എന്നതിൽ കവിഞ്ഞ് ഇത് റഹ്മത്തുൽ ആലമീനായ ലോകത്തിന്റെ നേതാവായ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വ്യാജ കേസത്തിന് എതിരെ നടക്കുന്ന ഈ ഒരു സംരംഭത്തിന്, ഈ ഒരു ജിഹാദിന്, ഈ സംഘടന നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും അറിയിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിങ്ങളുടെയൊക്കെ ദുആയിൽ ഈ വിനീതനായ എന്നെ കൂടി ഉൾപ്പെടുത്തണമെന്നും ഇൻഷാ അല്ലാഹ് ഏറെ താമസിയാതെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ സന്ദർഭത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് അത് പുറം ലോകം എത്തുമെന്നും തൽക്കാലം പറയുകയാണ്. കാരണം ഈ വിഷയത്തിൽ കഴിഞ്ഞ 2-2.5 വർഷക്കാലം കാന്തപുരം വിഭാഗത്തിലെ മുഴുവൻ പണ്ഡിതന്മാരും, ഏറെക്കുറെ ബഹുഭൂരിപക്ഷ പണ്ഡിതന്മാരും ഇത് വിശ്വസിക്കാത്തവരാണെന്ന് കൂടെ അനുഭവിച്ചറിഞ്ഞ വ്യക്തി എന്ന നിലയ്ക്ക് തന്നെ എനിക്ക് വ്യക്തമായി അറിയാം. പക്ഷേ ഇത്രയും രേഖ പുറത്തുവിട്ടിട്ടും അവരൊക്കെ മറുകണ്ഠം ചാടുകയോ അല്ലെങ്കിൽ ഞാനൊന്നും അറിഞ്ഞില്ലേ എന്നുള്ള മട്ടിൽ അഭിനയിക്കുകയുമാണ് ഇപ്പോൾ ചെയ്യുന്നത് എന്നുള്ളതൊരു വസ്തുതയാണ്. ഭാവുകങ്ങൾ നേർന്നുണ്ട് നിങ്ങളുടെ ഒക്കെ ദുആയിൽ ഇൻഷാ അല്ലാഹ് വിനീതനായ എന്നെ കൂടി ഉൾപ്പെടുത്തണം എന്ന് മാത്രം.